ഇവിടെ ഒരു സർക്കാർ മറ്റൊരു ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തുന്നു എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രത്യേകത.
ഈശ്വര, അടുത്തത്.
അതിനായി സർക്കാർ സംവിധാനത്തെയാണ് ഉപയോഗിക്കുന്നത്. ഇത് മുതലാളിമാർ, സാർ നേരത്തെ പറഞ്ഞ പോലെ സ്പോൺസർഷിപ്പിലൂടെയാണ് സാറേ പണം കണ്ടെത്തുന്നത്. മുതലാളിമാർ സ്പോൺസർ ചെയ്യുന്ന ഒരു പരിപാടിയായി ഈ ജനസമ്പർക്കം മാറാൻ പോവുകയാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ആ ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നമുക്കറിയാം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇരുപത് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഒക്കെ ചില ദിവസങ്ങളിൽ പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ ആക്ക്
സാറേ. അപ്പൊ ദിവസം തീരും, രണ്ടു മണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ.
ഒരു
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആത്മാർത്ഥത കൂടി കൂടി കൂടി.
സാറിനെ ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോ
ഇല്ലില്ല, ഒരു പ്രശ്നമില്ല.
അതെ, എനിക്ക് പിണറായി വിജയനെ ഉമ്മൻചാണ്ടിയും ഇഷ്ടമാണ്.
ഉമ്മൻചാണ്ടി ഉറങ്ങാറില്ല.
ഇരുപത് മണിക്കൂർ വരെ.
ആരൊക്കെ? മോദി ഉമ്മൻചാണ്ടിയാ.
ഏ
ഉമ്മൻചാണ്ടി
രണ്ടുപേരെ പറ്റിയും പറയുന്ന ഒരു കാര്യമാണ് ഉറക്കം കുറവാണ്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആ ഗുജറാത്ത് സാർ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്.
ആത്മാവിന് ആത്മാവിന് ശാന്തി കൊടുക്കൂ. ഇല്ല, ഹൈക്കോടതി വിധിയാണ് ആത്മാവിന് ശാന്തി കൊടുക്കണം എന്നുള്ളത്.
തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ സാർ? അതിപ്പോ ഗണേഷ് കുമാർ കൊടുത്തോളൂ, നമുക്ക് തൽക്കാലം കൊടുക്കാൻ പറ്റില്ല.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
നവകേരള സദസ്സിന്റെ പേരിൽ യാതൊരു വിധമായ പണപ്പിരിവും പാടില്ല.
ആ ആ പിന്നെ എങ്ങനെയാ?
ഇതുമായി ബന്ധപ്പെട്ട് കൂപ്പണുകൾ അച്ചടിക്കാൻ പാടില്ല.
ആ
ജില്ലാ ഭരണകൂടങ്ങൾക്ക് സ്പോൺസർമാരെ കണ്ടെത്തിയും പരസ്യത്തിലൂടെയും പണം സമാഹരിക്കാവുന്നതാണ്.
സാറേ അത് തന്നെയാ.
ഇതിന് പ്രാദേശികമായ സഹകരണം ഉറപ്പുവരുത്താൻ.
യെസ്,
ജില്ലാ ഭരണകൂടങ്ങൾ സ്പോൺസറെ കണ്ടെത്തുന്നതിന് പരസ്യം പിടിക്കുന്നതിന് കണക്കുണ്ടാവില്ല എന്നാണോ സുജയ വിചാരിച്ചത്? ഇത് നരേന്ദ്രമോദി അല്ല ഇത്.
അതെ സാർ, നരേന്ദ്രമോദി ആണെങ്കിൽ കൃത്യമായ കണക്കുണ്ട്.
ശരി, ആ,
പിണറായി വിജയൻ
പിന്നെ
ശരി, സുജയ സുജയ പറഞ്ഞ
ആയതുകൊണ്ടാണ് ഈ സംശയം.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് നാല് മാസം കഴിഞ്ഞാൽ. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നിൽ നിന്ന് രണ്ടോ മൂന്നോ എങ്കിലും ആക്കണ്ടേ? ആക്കണമെങ്കിൽ ഈ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നേ പറ്റുള്ളൂ
പൂജ്യോ
ശിവ, വേണ്ട വേണ്ട.
സാർ. ചിലപ്പോ പൂജ്യമാകും, കനൽ തരി ചിലപ്പോ കെട്ടുപോകും.
അല്ല, അങ്ങനെയല്ല, ഒന്ന് രണ്ടോ മൂന്നോ ആക്കണം. അപ്പോൾ പൂജ്യം കിട്ടിയവരെന്ത് ചെയ്യുന്ന ചോദിക്കുന്നത്?
അല്ല സാറേ, ഒന്ന് കെട്ടുപോകും സാറേ. പൂജ്യം കിട്ടിയവരെ കുറിച്ചല്ലല്ലോ, ഒന്നുള്ളവർക്ക്.
പൂജ്യം എത്ര മൾട്ടിപ്ലൈ ചെയ്താലും പൂജ്യം തന്നെയാ.
അതെ സാർ, ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബംഗാളിൽ സംപൂജ്യരായത് ആരാണ്?
ബംഗാളിൽ കോൺഗ്രസും ഉണ്ടായിട്ടുണ്ട്, സി പി എമ്മും ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇല്ലാത്തൊരു വാർത്ത.
അല്ല സാർ, മുപ്പത്തഞ്ച് വർഷം ഭരിച്ച സി പി എം സംപൂജ്യരായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കണ്ടു. കേരളത്തിൽ ബി ജെ പിക്ക് ആകെ ഒറ്റ സീറ്റേ കിട്ടിയിട്ടുള്ളൂ, അത് പോയി, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച ബംഗാളിൽ സംപൂജ്യമായതിനെ കുറിച്ച് ഞാൻ പറയും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.